Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ അനാമിക അങ്ങനെ ഇരിക്കുകയാണ് അനാമികയുടെ വീട്ടിൽ. അപ്പോൾ മറ്റേ വേണു ഇങ്ങനെ വരുമ്പോൾ വേണുവിനെ ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. വേണു ചിരിച്ചിട്ടാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ പുതിയ എന്തോ കുതന്ത്രങ്ങൾ ഒപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അച്ഛനും അമ്മയും മകളും കൂടെ. അപ്പോൾ പറയും, മോളെ നമുക്കങ്ങോട്ട് പോകണ്ടേ എന്ന് ചോദിക്കും. പത്തുന്ന ഒരു ഫങ്ഷൻ നടക്കുമ്പോൾ പിന്നെ ഇങ്ങനെ പോവാണ്ടിരുന്നാൽ ശരിയാവുമോ എന്ന് പറയുമ്പോൾ, അവൾ വരുന്നുണ്ടോ, ആ ചിക്കൻ ബോക്സ് പിടിച്ചവൾ വരുന്നുണ്ടോ എന്ന് പറയും. അപ്പോൾ അറിയില്ല അച്ഛാ, വരുന്നില്ല എന്നാണ് കേട്ടത്, ഇനിയിപ്പോൾ അറിയില്ല, വരികയാണെങ്കിലൊന്ന് പോവായിരുന്നു, എന്നാലല്ലേ അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അപ്പോൾ വരുന്നില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാണ് പോകുന്നത് എന്ന് പറയും. അപ്പോഴേക്കും മറ്റെന്താ പറയുക, രേവതി ഒരു ഗ്ലാസ് ജ്യൂസുമായിട്ട് വന്നിട്ട് കൊടുക്കുക. അപ്പോൾ പറയും, മോളെ നീ എങ്ങനെയെങ്കിലും അങ്ങോട്ട് പോകണം, അവിടുന്ന് പിന്നെ അവരുടെ ട്രസ്റ്റ് ഉണ്ടല്ലോ, ഒരു ട്രസ്റ്റ് ഉണ്ട് അവർക്ക്. ആ ട്രസ്റ്റിൽ ഈ മൂർത്തീസ് ഗ്രൂപ്പിൻ്റെ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിൽ എങ്ങനെയെങ്കിലും കയറിക്കൂടണം എന്ന് പറയും. അപ്പോൾ ഞാനത് ആരോടാ അച്ഛാ പറയേണ്ടത്? അനിയോടല്ലേ? അനിയോടാണെങ്കിൽ ഒരു കാര്യവും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു താല്പര്യമില്ല എന്നോട്, പിന്നല്ലേ അനിയോട് പറയാൻ പറ്റുള്ളൂ അനി എന്ന് പറയും. അപ്പോൾ പറയും, നീ നമ്മ അമ്മായിയമ്മോട് പറയേ, നിൻ്റെ അമ്മോട് പറയേ, അപ്പോൾ അവർ ചെയ്യില്ലേ. അപ്പോൾ അനാമിക പറയും, പക്ഷെ അതല്ല അമ്മേ, അവിടെ ആ ഗ്രൂപ്പിൽ പിന്നെ മരുമക്കളാരുമില്ല, അപ്പോൾ പിന്നെ ഞാൻ അതിൽ കയറി കൂടണമെന്ന് പറഞ്ഞാൽ ശരിയാവണ കാര്യമാണോ എന്ന് ചോദിക്കും. മറ്റൊരു രണ്ടുപേരും ഇല്ല അതിൽ എന്ന് പറയും. അപ്പോൾ അതൊന്നും നീ നോക്കണ്ട, നീ എങ്ങനെയെങ്കിലും അതിൽ കയറിയിട്ട് എന്തെങ്കിലും, കാരണം നല്ലൊരു എമൗണ്ട് അതിൽ നിന്ന് തന്നെ കിട്ടും ഇങ്ങനെ ഗ്രൂപ്പിൻ്റെ എല്ലാ ഈ ട്രസ്റ്റ് കയറി കൂടിക്കഴിഞ്ഞാൽ. നാളെ നീ അനിയനെ വിട്ട് പോരുകയാണെങ്കിൽ നല്ലൊരു കോമ്പൻസേഷനായിട്ട് ഒരുപാട് പണം കിട്ടുമല്ലോ എന്നാണൊക്കെ പറയുന്നത്. എങ്ങനെയെങ്കിലും മറ്റേ കുറേ പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ചിന്തയുള്ളൂ ആ അച്ഛനും അമ്മയ്ക്കും കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും, എന്തായാലും ഞാൻ പോകുന്നില്ല അങ്ങോട്ട് എന്നൊക്കെ പറയും. പോയിട്ടില്ലെങ്കിൽ മോശമാണ്, അഭിമാനത്തിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറയും. അപ്പം ആയിക്കോട്ടെ, അവളുണ്ടെങ്കിൽ പോയിരുന്നു, അല്ലാണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടും ആരും മൈൻഡ് ചെയ്യൊന്നുമില്ല, പിന്നെ എന്തിനാ വെറുതെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്തുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അനി ഇങ്ങനെ അവിടെ ഇരിക്കുക. അങ്ങനെ വരുമോ, നന്ദു വരുന്നുണ്ടോ, എന്താണ് അവന് ആകപ്പാടെ ഒരു വെപ്രാളവും ഒരു പെടച്ചിലാണ്. കാരണം വിവരങ്ങളൊന്നും വിളിച്ച് ചോദിക്കാൻ നിവർത്തിയില്ല, വിളിച്ചാൽ കനകയെ ഫോൺ എടുക്കുക. അപ്പോൾ അവങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളുടെ എന്താ പറയുക, നയന നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് ഇങ്ങോട്ട് കയറി വരുന്നുണ്ടാവും. സ്റ്റെപ്സ് കയറി ഇങ്ങനെ വരുമ്പോൾ അനിയിരിക്കുക. അപ്പോൾ ആ ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് നയനെ. അപ്പോൾ നയന അങ്ങോട്ട് ചെല്ലും. അപ്പോൾ പറയും, ഏട്ടത്തിയുടെ വീട്ടിൽ നിന്ന് ആരൊക്കെയാണ് വരുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അമ്മയും അച്ഛനും ഉണ്ടാവും എന്ന് പറയും. അപ്പോൾ നന്ദു വരുന്നുണ്ടോ ചോദിക്കും. നന്ദു കുളിച്ചു, പക്ഷേ അറിയില്ല വരുന്നുണ്ടോയെന്ന് അറിയില്ല എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ അനി, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ കല്യാണം കഴിഞ്ഞതാണ്, നിങ്ങൾ തമ്മിൽ ഇനി പഴയ മാതിരിയുള്ള ഫ്രണ്ട്ഷിപ്പൊന്നും വേണ്ട. അനി നന്ദുവിനെ വിളിക്കുന്നത് പോലും അനാമികയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത് ആ ഒരു ഇതിൽ എന്തിനാണ് പിന്നെ വിളിക്കാതെ ഇങ്ങനത്തെ ആ കൂട്ടുകെട്ട് ഒഴിവാക്കുന്നതല്ലേ നല്ലത് എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ പറയും, നയനേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, നയനേച്ചിയുടെ ഫ്രണ്ടാണ് ഇപ്പോൾ കല്യാണി ചേച്ചി. അപ്പോൾ കല്യാണി ചേച്ചിയോട് കൂട്ടുകൂടണ്ടെന്ന് ആദർശേട്ടനോ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നയനേച്ചിക്ക് ഇത് ഇഷ്ടപ്പെടുമോ പറയും. അപ്പോൾ നയന അങ്ങനെ നോക്കുക, പറയും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് നന്ദു, അപ്പോൾ അവളുമായിട്ടുള്ള എൻ്റെ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നടക്കണ കാര്യമാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും ഒരാൾക്കത് ഇഷ്ടമല്ലെങ്കിൽ അത് ചെയ്യരുത് എന്ന് പറയും. അപ്പോൾ നിൻ്റെ ഭാര്യയ്ക്ക് അത് ഇഷ്ടമല്ല നീ, അതുകൊണ്ട് നീ അത് ചെയ്യരുത് എന്ന് പറയും. അപ്പോൾ പറയും അവൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ അതിനെ എനിക്ക് നേരം ഉണ്ടാവുള്ളൂ, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ അവർ രണ്ടാളുടെയും സംഭാഷണങ്ങൾ അങ്ങനെ പോണു കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ നന്ദു നല്ല അടിപൊളിയായിട്ടൊക്കെ ഒരുങ്ങി ഡ്രസ്സൊക്കെ നല്ല ചെത്ത് സ്റ്റൈലിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും കനക അങ്ങോട്ട് ചെല്ലുന്നതാണ്. അപ്പോൾ കനകയെ കാണുമ്പോൾ പിന്നെ നന്ദുട്ടാ നീ ഒരുങ്ങിയില്ലേ ചോദിക്കുമ്പോൾ ആ ഒരുങ്ങിയമ്മേ ഞാൻ റെഡിയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ ആ നീ വേഗം വാ എന്ന് പറഞ്ഞു. അമ്മ റെഡി ചോദിച്ചോ, ഞങ്ങളൊക്കെ റെഡിയായി, നീ വേഗം വാ, നിനക്കൊരു സർപ്രൈസ് ഉണ്ട് അറിയും. അപ്പോൾ അതെന്താ അമ്മേ അതൊക്കെ ഉണ്ട് എന്നറിയും. അപ്പോൾ പിന്നെ അവളവിടെ ഉണ്ടാണാവോ അനാമിക? അപ്പോൾ അവൾ ആവോ ഇല്ലയെന്നാണ് പറഞ്ഞത് എന്ന് പറയും. എന്തിനാണ് പിന്നെ ഞാൻ വരുന്നില്ല എന്ന് വിചാരിച്ചതാണ്, പക്ഷേ അമ്മയും അച്ഛനും നിർബന്ധിച്ചുകൊണ്ട് വരികയാണെന്ന് പറയുമ്പോൾ വരാതിരിക്കുന്നത് എന്തിനാ, നിൻ്റെ ചേച്ചിയുടെ 7-ാം മാസത്തിലെ ചടങ്ങല്ലേ, എന്തിനാ വരാതിരിക്കുന്നത്, നീ വരണം മോളെ എന്ന് പറയും. നീ പെട്ടെന്ന് അങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് കനകി അങ്ങോട്ട് പോകും. അതിനിട്ട് നമ്മളുടെ പിന്നെ എന്താ പറയുക, നമ്മളെ നയന ദേവയാനീൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ദേവയാനി ഇങ്ങനെ ഒരുങ്ങി നല്ല ഭംഗിയൊക്കെ നല്ല അടിപൊളി സാരി, ഒരു സിൽവർ കളറിൽ ഉള്ള സാരിയൊക്കെ കൊടുത്ത് നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ നയന ചിലപ്പോൾ അമ്മയെ വിളിച്ച് ചിലപ്പോൾ ആ മോളെ നന്നായിട്ടുണ്ടല്ലോ ഡ്രസ്സ് അറിയാം, അമ്മയെ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പറയും മോളെ സെലക്ഷനല്ലേ, മോശമൊന്നുമില്ല, ആദർശേട്ടനും നല്ല ഇഷ്ടപ്പെട്ടു. ആദർശേട്ടൻ ചോദിച്ചു ഇതാരാ സെലക്ട് ചെയ്ത് പറഞ്ഞപ്പോൾ ഞാൻ അമ്മയാണ് സെലക്ട് ചെയ്ത് പറയുമ്പോൾ പറഞ്ഞു പറയും. അതിലറിയാം അയ്യോ അങ്ങനെ പറഞ്ഞോ, അയ്യോ ആകെ ടെൻഷനാവും. പറയും ഇല്ല അമ്മേ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല പറഞ്ഞ് ചിരിച്ചിട്ട്. അമ്മയ്ക്ക് പേടിയായില്ലേ അറിയും. ആ വേണ്ട മോളെ ഇപ്പം തന്നെ അവരൊന്നും അറിയണ്ട എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ സംഭാഷണം. അപ്പം അമ്മ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് അമ്മയുടെ അടുത്തേക്ക് എന്ന് പറയും. അപ്പോൾ എന്താ മോളെ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ പറയും അമ്മേ ഇപ്പോഴും എനിക്ക് നന്ദുവിനോട് വല്ല ഒരു ഇഷ്ടമാണ്, അത് പിന്നെ എങ്ങനെയെങ്കിലും മാറ്റണം. ഒന്നാമത് അനാമികയ്ക്ക് നന്ദുവിനെ കണ്ടുകൂടാ, വെറുതെ അവരുടെ ജീവിതത്തിലേക്ക് ഒരു പ്രശ്നമാവാൻ വേണ്ടിയിട്ട് ഞാൻ പറയാനുള്ള ഇതിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ ഒരു രക്ഷയില്ല, അമ്മ ഒന്ന് അനിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെ പറയും. അപ്പോൾ പറയും പറയാം മോളെ, കാരണം അനിയും ആദർശം എനിക്കും ഒരുപോലെയാണ്, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം, നിങ്ങൾ നന്ദുവിനെയും പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയും. അപ്പം ഞാനിനിയിപ്പോൾ എന്തായാലും ചേച്ചിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ 2 ദിവസം ഇടയ്ക്ക് പോവും വരികയൊക്കെ ചെയ്യില്ല, അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞ് മനസ്സിലാക്കിക്കാം എന്നിങ്ങനെ പറയും. അതൊന്നും കുഴപ്പമില്ല, അവൾ മനസ്സിലാക്കും. ഇനിയിപ്പോൾ അവൾ ഇതിന് പോവുകയും ചെയ്യില്ലേ, ക്യാമ്പിന് പോവുകയും ചെയ്യില്ലേ, അപ്പോൾ അതുവരെ ഉള്ളൂ. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും അവൾക്ക് ജോലിയാവും, പിന്നെ അതിൻ്റെ തിരക്കാവും, പിന്നെ അതുകൊണ്ട് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്നാലും വലിയ അമ്മ അനിയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ അതൊക്കെ പറയാം മോളെ, അതൊക്കെ ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ പറയണം. അത് കഴിഞ്ഞ് ശരിയമ്മ പെട്ടെന്ന് വാന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നയനെ അങ്ങോട്ട് പോണ സമയത്ത് പിന്നെ എന്താ പറയുക, ഇത് നവ്യനെ ഒരുങ്ങുകയാണ്. നവ്യ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ നവ്യയുടെ അടുത്തേക്ക്. അപ്പോൾ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആ നീ വാ, നന്നായിട്ടുണ്ട് ചേച്ചി, നന്നായി ഭംഗിയുണ്ട് അറിയാം, അത് നീയല്ലേ എന്നെ സെലക്ട് ചെയ്ത് സാരി, പിന്നെ നന്നാവാതിരിക്കുമോ എന്നൊക്കെ പറയും. അപ്പോൾ അബി എവിടെ ചോദിക്കും. അറിയില്ല, മുല്ലപ്പൂ വാങ്ങാനാന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയതാണ്, ഇനി വേറെ വല്ല പെൺകുട്ടികളെയും കാണാൻ പോയതാണോ എന്ന് എനിക്കറിയില്ല, ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് പോവുമല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ എന്തും ആവാമല്ലോ, അതിന് മുന്നേ പുതിയ പുതിയ ബന്ധങ്ങളൊക്കെ കണ്ടുവെക്കുന്നതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും എന്തായാലും ഇനിയിപ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഡെലിവറിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ വന്ന് വിളിക്കുമെന്ന് തന്നെ ആർക്കറിയാം എന്നൊക്കെ പറയാം. അതൊന്നും ഉണ്ടാവില്ല ചേച്ചി, അവരൊക്കെ അവിടെ എന്തായാലും അവനെ ഇവിടുന്ന് എന്തായാലും നിർബന്ധമായിട്ട് അവൻ അങ്ങോട്ട് പറഞ്ഞയക്കുമല്ലോ. അങ്ങനെ ഒരാൾ നിർബന്ധിച്ചിട്ട് വേണോ നമ്മളെ പിന്നെ നമ്മുടെ ഭർത്താക്കന്മാർ വിളിക്കാൻ വരാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും നീ ഒരു കാര്യത്തിൽ ഭാഗ്യമാണ് മോളെ, നിൻ്റെ ആദർശേട്ടനെയാണല്ലോ നിനക്ക് കിട്ടിയില്ലേ എന്നറിയും. അപ്പോൾ എനിക്ക് എൻ്റെ തലയിലെഴുത്താണ് അബീനെ കല്യാണം കഴിച്ചത് എന്നറിയും. അപ്പോൾ നയന പറയും ചേച്ചിക്ക് നല്ലൊരു ആലോചന വന്നതാണല്ലോ, അത് ചേച്ചിയേട്ടനെ അല്ലാതാക്കിയതല്ലേ അറിയും. സത്യമാണത്, അബിയുടെ ആ ഇതിൽ പഞ്ചാര വാക്കിൽ വീണ് പോയി, ഞാനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും നിനക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടില്ല മോളെ, അത് മതി, നിൻ്റെ സ്വഭാവത്തിന് ചേർന്ന ആളെ തന്നെയാണ് നിനക്ക് കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും നിൻ്റെ അമ്മായിയമ്മയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഒരു ഇതുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്താണ് അതും കൂടി ഒന്ന് മാറി വന്നാൽ നന്നായിരുന്നു എന്നൊക്കെ പറയുകയാണ്. എന്നാലും കുറേ മാറ്റമൊക്കെ വന്നിട്ടുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കും. ആ അങ്ങനെ അങ്ങനെ പോണു ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയും. വാ ചേച്ചി ഞാൻ ഒരുക്കി തരാമെന്ന് പറഞ്ഞിട്ട് നല്ല ഭംഗിയായിട്ട് പിന്നെ അവളിങ്ങനെ ഓർണമെൻറ്റ്സ് ബാക്കി ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് പിന്നെ കാണിക്കുന്നത് നന്ദു വരികയാണ്, അമ്മയെ റെഡിയല്ലേ എന്ന് വെച്ചിട്ട് വരികയാണ്. അപ്പോൾ ഗോവിന്ദൻ ഭയങ്കര സന്തോഷമായിട്ട് നല്ല ഇതിൽ നിൽക്കുക. അപ്പോൾ ഗോവിന്ദൻ പറയും ഇന്ന് എനിക്ക് സാധാരണ പോകുന്നതിനെക്കാട്ടിലേറെ സന്തോഷമുണ്ട് എനിക്ക് അങ്ങനെ പറയും. അപ്പോൾ പറയും എനിക്കും അതെ ഗോവിന്ദേട്ടാ, ഭയങ്കര ഒരു സന്തോഷമുണ്ട്, കാരണം നമ്മുടെ മോളും അമ്മായിയമ്മയും കൂടി നല്ല സ്നേഹത്തിലായില്ലേ, അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ രണ്ടാളും ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുമ്പോഴാണ് നന്ദു അങ്ങോട്ട് വരും. അപ്പോൾ നന്ദു പറയും എന്താ രണ്ടാൾക്കും പറ്റിയത്, ഭയങ്കര ഹാപ്പിയാണല്ലോ രണ്ടാളും എന്നറിയും. ആ മോളെ ഒരു കാര്യമുണ്ട് എന്നറിയും. അപ്പോൾ എന്താ അമ്മേന്ന് ചോദിക്കും. അപ്പോൾ മോക്കറിയോ നയനെ നിൻ്റെ ചേച്ചിയും അവളുടെ അമ്മായിയമ്മയും കൂടെ ഭയങ്കര സ്നേഹമാണ് അറിയുമ്പോൾ ഇങ്ങനെ നോക്കും. നയനമോളുടെ കാര്യം പറയണേ, നയനമോളും അവളുടെ അമ്മായിയമ്മയും ഭയങ്കര സ്നേഹമായിരുന്നു. അതാരാ പറഞ്ഞതെന്ന് ചോദിക്കട്ടോ. ആരല്ല, ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. നമ്മളുടെ ആ പിന്നെ പ്രായശ്ചിത്തക്കാവിൽ വെച്ചിട്ട് ഞാൻ കണ്ടു. പിന്നെ വഴിയിൽ നിന്നിട്ട് പൂ ചൂടി കൊടുക്കണു, മുല്ലപ്പൂവ്, അതും ഞാൻ കണ്ടു എന്നൊക്കെ അങ്ങനെ പറയും. ആണോ? അപ്പം അമ്മേ എനിക്കിതിന് മുന്നേ ഒരു സംശയം ഉണ്ടായിട്ടുണ്ട് എന്നറിയും. അപ്പോൾ അതെന്താന്ന് ചോദിക്കട്ടോ. ഒന്ന് പിന്നെ ചേച്ചി എനിക്കൊരു നമ്പർ അയച്ചു തന്നു. ആ നമ്പർ ആരുടാണെന്ന് സൈബർ സെല്ലിൽ ഒന്ന് അന്വേഷിച്ച് പറയാൻ വേണ്ടി പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാനത് അന്വേഷിച്ച് നോക്കുമ്പോൾ ആ നമ്പർ ചേച്ചിയുടെ അമ്മായിയമ്മയുടെ ആയിരുന്നു. ആ നമ്പർ അവരുടെ പേർക്കെടുത്ത ദേവയാനി എന്നുള്ള പേരിലെടുത്തതാണ് അറിയും. ആണോ എന്ന് നോക്കിട്ടോ. പിന്നെ ഈ ചേച്ചിക്ക് അവാർഡ് കൊടുത്ത ആ സംഘടന ഉണ്ടല്ലോ, ആ സംഘടനയിലെ അംഗമാണ് ചേച്ചിയുടെ അമ്മായിയമ്മ, ആദർശേട്ടൻ്റെ അമ്മ. അപ്പോൾ ആ വഴിക്കും ചിലപ്പോൾ ചേച്ചിക്ക് പിന്നെ ഇത് വരാം എന്നൊക്കെ പറയും. അപ്പോൾ പറയും അത് ശരി അറിയും. അപ്പോൾ പറയും അറിഞ്ഞിട്ടുണ്ട് മകളെ ഉള്ള മറ്റെന്താണ് കരൾ കൊടുത്തത് ആരാണെന്ന് അറിഞ്ഞിട്ടുണ്ട്, അതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിൽ പറയും എന്തായാലും നന്നായി ചേച്ചിയുടെ ഇത് മാറിയല്ലോ, അപ്പോൾ ആ ഒരു സന്തോഷമാണല്ലേ എല്ലാവർക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. അതേ എന്നറിയും. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ് രണ്ടാളും കൂടെ. പിന്നെ ഇങ്ങനെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എന്നാൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കെന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോകാൻ റെഡി ആയല്ലോ അറിയാം. ആ റെഡിയായി. പിന്നെ നിന്നെ കൊണ്ടുവരണമെന്ന് മൂർത്തി സാറും അമ്മയും നിർബന്ധിച്ചിരുന്നു, അതുകൊണ്ടാണ് നീയും കൂടെ വരണം ഞാൻ നിർബന്ധം പറയുന്നതെന്ന് പറയും. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു സീൻ ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ് വരാത്തത് പറയും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ, നിൻ്റെ ചേച്ചിയുടെ 7-ാം മാസ ചടങ്ങിന് പിന്നെ നീ അല്ലാണ്ട് പിന്നെ ആരാ വരിക, നമുക്ക് പോകാൻ നോക്കാം, ഇനിയിപ്പോൾ ഒരു വർത്താനം വേണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടെ പോരാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ കാണുമ്പോൾ നമ്മളുടെ എന്താണ് ജലജയും ജാനകിയും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ പലഹാരങ്ങളൊക്കെ പൂജാ റൂമിൽ ഇങ്ങനെ വെച്ചിട്ടൊക്കെ പ്രാർത്ഥിക്കണം കാര്യങ്ങളും ചടങ്ങുകളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഈ നേരത്താണോ അവൻ മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി പോയത്, അവനിത് ഇന്നലെ വാങ്ങി വെച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, ഓ ആരോട് പറയാനാണ് ദേവടുത്തി എന്നൊക്കെ പറയുന്നുണ്ട് ജലജ. അപ്പോൾ നിനക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ, അവന് ഈടായിട്ട് അവനെന്തോ ഒരു താളം തെറ്റലുണ്ട്, 2 ദിവസമായിട്ട് ഭക്ഷണം കഴിക്കണ ടേബിളിൻ്റെ മുന്നിൽ വന്നിട്ട് അന്തം വിട്ടിരിക്കുകയാണ് അവൻ, അവന് പിന്നെ എന്താ അവൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുകയാണ്, അവനെങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ആ എന്താ ചെയ്യുക എനിക്കറിയില്ല, അവനെന്തോ ഒരു പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയും, നീ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നറിയും. അപ്പോൾ ജാനകി പറയും, അവനിനിയിപ്പോൾ ഭാര്യ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോഴേക്കും സ്നേഹ കൂടുതൽ കൊണ്ടാണോ പൂ വാങ്ങിക്കാൻ പോയതെന്ന് പറയുമ്പോൾ, ഏയ് അതൊന്നും ആവില്ല എന്ന് പറയും. ജലജ സ്വയം സമാധാനിക്കും, ഏയ് അതൊന്നും ആവില്ല എന്ന് പറയും. എന്തായാലും പിന്നെ അവൻ ഇപ്പോൾ പോയത് ശരിയായില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നോക്കുമ്പോഴേക്കും നമ്മളുടെ എന്താ ഗ്രൂപ്പ്, അതായത് മൂർത്തി മുത്തശ്ശനും അജയനും ജയനും ആദർശും ആ മുത്തശ്ശിയും ഒക്കെ കൂടെ ഇരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്യണം. അപ്പോൾ വിഷുവിന് നല്ല കളക്ഷനാണ് നമ്മുടെ നയനാസ് കളക്ഷൻ്റെ നല്ല വിറ്റുവരവുണ്ടാവുമെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഞാനും കൂടിയും നിങ്ങളെ കൂടെ കൂടിയാലോ എന്ന് ആലോചിക്കുകയാണെന്നിങ്ങനെ പറയുകയാണ് മൂർത്തി മുത്തശ്ശൻ കേട്ടോ. അപ്പോൾ പറയും അതൊന്നും വേണ്ട, ഇപ്പോൾ ഞങ്ങൾ മാത്രം നോക്കിക്കോളാം, മുത്തശ്ശൻ ഇപ്പോൾ വയ്യാത്തോടത്ത് ഈ രോഗം പിന്നെ ഉള്ള സമയത്തൊന്നും അതിനൊന്നും മെനക്കെടണ്ട എന്നൊക്കെ പറയും. അപ്പോൾ പറയും അതന്നെ. ഇപ്പോൾ മുത്തശ്ശി പറയും അതന്നെ, ഞാനെന്തായാലും പറഞ്ഞയക്കണമൊന്നുമില്ല, ഇവിടെ വീട്ടിലിരിക്കട്ടെ, വീട്ടിലിരിക്കുമ്പോൾ മടുപ്പാണ്, ബിസിനസ് കാര്യങ്ങളെന്ന് പറഞ്ഞ് ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസുഖം കൂടിയാലോ എന്നൊക്കെ പറയും. അപ്പോൾ അയാളുടെ അസുഖമൊക്കെ മാറിയിട്ടുണ്ട്, അപ്പോൾ അത് ഇവർക്കാർക്കും അറിയില്ലല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും പിന്നെ നയന നവ്യേനെ അങ്ങനെ ഒരുക്കി ഇറക്കി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആഹാ ഏഴാം മാസക്കാരി വന്നല്ലോ എന്നറിയാം. അപ്പോഴേക്കും നവ്യയും മറ്റെന്താ പറയുക ജലജയും കനകയും അതുപോലെ ദേവേനയൊക്കെ കൂടെ അങ്ങോട്ട് വരെ പറയും, എന്തായാലും മോളെ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ജലജ പറയും, ഇന്നെങ്കിലും ഒരു ബ്യൂട്ടി പാർലറിൽ പോകാമായിരുന്നില്ലേ, അല്ലെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യനെ അങ്ങോട്ട് വിളിക്കായിരുന്നു എന്നറിയും. അപ്പോൾ എടുത്ത വഴിക്ക് പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ ഏറ്റവും വലിയ ഡിസൈനർ തന്നെയാണ് അവളെ ഒരുക്കിയത്, ഇപ്പോൾ എൻ്റെ ഒരു ബ്യൂട്ടീഷ്യൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല എന്ന് പറയും. അപ്പോൾ അജയൻ പറയും, പിന്നെ ജലജയും ജാനകിയും കൂടി രാവിലെ തന്നെ പിന്നെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടുണ്ട്, അതാണ് അവർ പറയേണ്ടതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവിടുന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ സുന്ദരി കുട്ടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ജലജയ്ക്ക് അതൊന്നും അത്രയ്ക്ക് പിടിക്കുന്നില്ല കേട്ടോ. ജലജ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിൽക്കും. അപ്പോൾ പറയും പിന്നെ മോൾക്ക് ആ എന്നാ പറഞ്ഞിട്ടൊരു വലിയൊരു പെട്ടി നിറയെ സ്വർണ്ണാഭരണങ്ങളൊരു ഇതിൻ്റെ ബോക്സ് ഉണ്ടല്ലോ, അതിലങ്ങനെ കൊടുക്കുകയാണ് നമ്മുടെ നവ്യയ്ക്ക് മുത്തശ്ശി. അതിൽ ഇത് മോൾക്ക് വേണ്ടി കരുതി വെച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ അവൾ കണ്ണും കൊണ്ട് നിറയാണ്. കാരണം എന്താ വെച്ചാൽ സ്വർണം കണ്ടിട്ടേ അത്രയും സ്വർണ്ണമാണ് കൊടുക്കുന്നത്. ഇത് മോൾക്ക് വേണ്ടി മുത്തശ്ശി എടുത്ത് വെച്ചറിയുമ്പോൾ ഒരു ഒന്നുമില്ലാണ്ട് ഇങ്ങോട്ട് വന്നതാ, ഇപ്പം എന്താ കൈ നിറയെ സ്വർണ്ണമാണ് എന്ന് പറയും ജലജ. അതിനെന്താ നോക്കും മൂർത്തി മുത്തശ്ശൻ, അതിനെന്താ പിന്നെ സ്വർണം എടുത്തു വെക്കാനുള്ളതല്ല, അത് ആവശ്യങ്ങൾക്ക് അണിയാനുള്ളതാണ് സ്വർണം, അതിന് നിനക്കെന്താ നോക്കും. അപ്പോൾ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയ്ക്കാണെങ്കിൽ അത് കണ്ടിട്ട് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇതാക്കുക. അപ്പോൾ പറയും മോള് വെച്ചോ, പിന്നെ മോള് എല്ലാ സ്വർണ്ണം ഇടണം, എന്നാലും സുന്ദരിയാവട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അതുവരെ ഉണ്ടായിരുന്ന സങ്കടമൊക്കെ നവ്യയ്ക്ക് പോയി. കാരണം അത്രയും സ്വർണ്ണമാണ് മുത്തശ്ശി അവൾക്ക് കൊടുത്തിരിക്കുന്നത് ഏഴാം മാസത്തിൽ അണിയാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം സ്വർണ്ണാഭരണങ്ങൾ മേലുണ്ട്, അതിൻ്റെ പുറമെയാണ് പിന്നെ ഈ ഇത് കൊടുക്കുന്നത് കേട്ടോ, ഇഷ്ടംപോലെ സ്വർണം കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിലും നമ്മളുടെ നവ്യനെ വിളിച്ചും കൊണ്ട് പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചടങ്ങൊക്കെ റെഡിയായിട്ട് നിൽക്കുക. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി ഇവിടെ ഒരു വർത്താനം അനാവശ്യമായിട്ടുള്ള ഒരു വർത്താനം വേണ്ട, കാരണം ഇവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ആര് മറ്റേ ഗോവിന്ദനും കനകയും വരികയാണ്. അവർ പുറപ്പെട്ടിട്ടുണ്ട് അവിടുന്ന്. ഇപ്പോൾ അവരിവിടെ എത്തും. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളോ കാര്യങ്ങളോ ഇവിടെ വേണ്ട, എല്ലാവരും സന്തോഷമായിട്ട് തന്നെ ഈ ചടങ്ങ് നടത്തണം എന്നൊക്കെ ഇങ്ങനെ മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോൾ മൂപ്പരുള്ളത് കൊണ്ട് പിന്നെ വലിയ അലമ്പൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. എന്തായാലും നല്ലൊരു ഫങ്ഷൻ ആണ് നാളെയാണ് അതിന്റെ 7-ാം മാസ ചടങ്ങ്. അപ്പോൾ പത്തരമാറ്റ് ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ എന്റെ Radha's_Homely_kitchen subscribe ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക. അങ്ങനെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.